നമസ്കാരം. ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കാൻ പോകുന്നത്. LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് പ്രൊഫസർ സി രവീന്ദ്രനാഥാണ് വരുന്നത്. നമുക്കൊപ്പം ഇപ്പോഴുള്ളത് നമ്മുടെ ചാലക്കുടി മണ്ഡലത്തിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് സ്കൂൾ എന്ന് അവകാശപ്പെടാൻ പറ്റുന്ന MGM HS സ്കൂളിന്റെ മാനേജറാണ് സജി കെ ഏലിയാസ്. അദ്ദേഹം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കാണിച്ചൊരു ചരിത്രപരമായിട്ടുള്ള സംഭവം ഓർമ്മപ്പെടുത്തുകയാണ്, വേറൊന്നുമല്ല. അതായത് ഈ സ്കൂളിലെ മുഴുവൻ കുട്ടികളെയും ഇദ്ദേഹത്തിന് തന്നെ പൈസ എടുത്ത് ഫ്ലൈറ്റിൽ ബംഗളൂരു കാണിക്കാൻ കൊണ്ടുപോയ കാഴ്ചകളൊക്കെ ലോകം മുഴുവൻ കണ്ടതാണ്. സാർ, ഈ സി രവീന്ദ്രനാഥിനെ ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. LDFന്റെ സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം നേരത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്തൊക്കെ അദ്ദേഹം കാഴ്ചവെച്ചിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ കണ്ടിട്ടുള്ളതാണ്. എങ്ങനെയാണ് ഈ സ്ഥാനാർത്ഥിത്വത്തെ എങ്ങനെയാണ് കാണുന്നത്?
പ്രൊഫസർ രവീന്ദ്രനാഥ് സാറിന്റെ സ്ഥാനാർത്ഥിത്വത്തെ വളരെ സന്തോഷപൂർവ്വം നമ്മൾ കാണുകയാണ്. കാരണം അദ്ദേഹം കഴിഞ്ഞ LDF ഗവൺമെൻറ്റിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം എടുത്ത നിലപാടുകൾ പൊതുവിദ്യാഭ്യാസ മേഖലയിലെ വിദ്യാലയങ്ങളെക്കുറിച്ച് സാധാരണക്കാർക്കിടയിലുള്ള മുഴുവൻ കാഴ്ചപ്പാടുകളും മാറ്റിമറിക്കുന്ന രീതിയിലുള്ള ഇടപെടലുകളായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഏതാണ്ട് 11 ലക്ഷം കുട്ടികൾ അൺഎയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന്, വിദ്യാലയത്തിൽ നിന്ന് പൊതുവിദ്യാഭ്യാസ മേഖലയിലേക്ക് വരാനുള്ള ഉണ്ടായി, ഇടപെടലുണ്ടായി. അതുപോലെ തന്നെ വിദ്യാലയങ്ങളുടെ കാഴ്ചപ്പാട് പഴയ ഇടിഞ്ഞു പൊളിഞ്ഞ വിദ്യാലയങ്ങളിൽ നിന്നെല്ലാം മാറ്റി വളരെ സ്റ്റാൻഡേർഡായിട്ടുള്ള അത്യാധുനിക ആധുനിക രീതിയിലുള്ള വിദ്യാലയങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള ഇടപെടലുകൾ നടത്തി. പ്രത്യേകിച്ച് ഈ വിദ്യാലയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഈ വിദ്യാലയത്തിൽ വന്നിട്ടുണ്ട്. ഞങ്ങൾ എന്താ കാര്യങ്ങൾ ആവശ്യപ്പെട്ടാലും വളരെ വിനയത്തോടു കൂടി ആ കാര്യങ്ങൾ കേൾക്കാനുള്ള സൗമനസ്യത കാട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ സ്കൂളിലൊരു IT മേഖലയുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിൽ ക്ഷണിച്ചു. അദ്ദേഹം പറഞ്ഞ സമയത്ത് ഇവിടെ എത്തി. ഞങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ വിലയേറിയ സമയം ഈ സ്കൂളിന് വേണ്ടി വിനിയോഗിക്കപ്പെട്ടു. അതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. അദ്ദേഹത്തിന്റെ വിജയത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അദ്ദേഹം നല്ല രീതിയിൽ വിജയിച്ചു വരുമെന്ന് ആത്മാർത്ഥതയോടുകൂടി ആശംസിക്കുന്നു. ഏത് കാര്യം വന്നാലും അത് വളരെ പോസിറ്റീവായി മാത്രം കാണുന്ന ഈ എളിമയും ലാളിത്യവും സ്നേഹവും മുഖമുദ്രയായി നടക്കുന്ന സ്വീകരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് പ്രൊഫസർ രവീന്ദ്രനാഥ്. അദ്ദേഹം നമ്മൾ പാലക്കാടൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഈ കൊരട്ടി ഭാഗത്തൊക്കെ സൈക്കിളിൽ യാത്ര ചെയ്യണം നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, രാവിലെയൊക്കെ കണ്ടിട്ടുണ്ട്. ഒരു മുൻ മന്ത്രിയും മന്ത്രിയായിരുന്ന കാലത്തും അങ്ങനെ തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ എളിമ ഞങ്ങളെല്ലാം
വോട്ടായിട്ട് മാറും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ്.
തീർച്ചയായിട്ടും.
എന്തായാലും
ഞങ്ങളുടെയൊക്കെ യാത്രയിൽ, ഞങ്ങളുടെ ബിസിനസ്സുകാരുടെ യാത്രയിൽ അദ്ദേഹത്തെ പറ്റി ഞങ്ങൾ സംസാരിക്കാറുണ്ട്. അദ്ദേഹം പൊതുസമൂഹത്തിന് മാതൃകയാണ്.
UDFന്റെ ഇക്കുറി LDF എന്തായാലും സീറ്റ് പിടിച്ചടക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. സി രവീന്ദ്രനാഥ് എന്തായാലും ലോക്സഭയിലേക്ക് പോകുന്നു, ഒരു MP ആയി മാറുമെന്നുള്ള പ്രതീക്ഷ അങ്ങേക്കുണ്ടല്ലേ?
തീർച്ചയായിട്ടും അദ്ദേഹം നല്ല കാൻഡിഡേറ്റ് ആണ്. ഇന്ത്യ കേരളത്തിന് വേണ്ടി സംസാരിക്കാൻ പറ്റിയൊരു കാൻഡിഡേറ്റ് ആണ് അദ്ദേഹം.